Hello, welcome back to my channel guys. How you? കുറച്ചധികം നാളായി ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് അങ്ങ് നിർത്തി. എന്താണെന്നൊന്നും അറിയത്തില്ല, അങ്ങനെ അങ്ങ് നീണ്ടു നീണ്ടു പോകുന്നു. പല പല കാരണങ്ങളാലും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും സംഭവിക്കുന്നില്ല ജീവിതത്തിൽ. അതുകൊണ്ടൊക്കെ തന്നെ വ്ളോഗ്സ് എല്ലാം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചെന്താ, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി നമുക്ക് റൂം വരെയുള്ള ഒരു 15-20 മിനിറ്റ് നമുക്കൊരു വ്ളോഗ് ആക്കിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി. ഇവിടെ ഇപ്പം എത്ര മണിയായി? 6:05-ന് വണ്ടി എടുത്ത് ഇപ്പോൾ ഒരു 6:05 6:06 ആക്കി ആയി കാണും. ഒരു 6:23 30ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വില്ലയിലെത്തും, നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തെത്തും. കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഭയങ്കര ചൂടാണ്, ചൂട് ഏറി ഏറി വരുന്നു. മിക്കവാറും അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കിന് തണുപ്പാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിന്റർ സീസൺ സ്റ്റാർട്ടാവും നെക്സ്റ്റ് മന്ത് മേ ബി. പിന്നെ വേറെ എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന സ്ഥലമില്ലായിരുന്നു, അവിടെ കാണിച്ചു തരാം. കുറേ നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, ഞാൻ കുറച്ചധികം നാളായി ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അതുകൊണ്ട് കാരണം വെച്ചാൽ ചൂടല്ലേ, ഭയങ്കര വെയിലും ചൂടും ഒക്കെ. സോ ഇങ്ങോട്ട് വന്നിരുന്ന് ചില്ല് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വരാറില്ല ഞാൻ. ഇരുട്ടി തുടങ്ങി കേട്ടോ, അതുകൊണ്ട് ക്ലാരിറ്റി ഇല്ല. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. നാട്ടിൽ എന്തുണ്ട് വിശേഷങ്ങൾ? പുതിയ പടമൊക്കെ കണ്ടോ? പുതിയൊരു ഹിന്ദി മൂവി ഇറങ്ങി റിലീസായിട്ടുണ്ട്. സിദ്ധാർത്ഥ് മൽഹോത്രയുടെയും ജാൻവി കപൂറിന്റെയും ഒരുപാട് ട്രോളൊക്കെ കണ്ട് ഞാൻ. ജാൻവി കപൂർ മലയാളത്തിൽ സംസാരിക്കുന്നത് ട്രോളി ആൾക്കാർ കുറേ ട്രോളുന്നുണ്ട്. എന്തൊക്കെ പാട്ട് സുന്ദരി ദാമോദരൻ പിള്ളേ എന്നൊക്കെ പറയുന്നത്. സി ട്രോളുന്ന ഓക്കെ, ട്രോള് കുഴപ്പമില്ല. ഒരുപാട് മലയാളം ആക്ടേഴ്സ് ഉണ്ട്, അവരെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ ജാൻവി കപൂർ, ജാൻവി കപൂർ റൈറ്റ്? പക്ഷെ അവർക്കറിയാം മലയാളം എന്ന് പറയുന്നത്, മലയാളം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് വേൾഡ് മൊത്തം അംഗീകരിക്കപ്പെട്ട അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ലാംഗ്വേജാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ഇൻ the sense ഇങ്ങനൊരു സ്റ്റേറ്റ് ഉണ്ടെന്നും ഇവിടുത്തെ ഒരു കൾച്ചർ, നമ്മുടെ ഒത്തന്റിസിറ്റി എല്ലാം, ട്രഡീഷണൽ ആയിട്ടുള്ള തിങ്സ് എല്ലാം വളരെ ഡിഫറെന്റ് ആണ്, യൂണിക് ആണ്, ഇൻഡിവിജ്വൽ ആണെന്ന് almost all over the world knows.
അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൂവീസൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ട്രൈ ചെയ്യുന്നതായിരിക്കും, മേ ബി പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. I think I hear one thing is that Malayalam is the language is the second most difficult language in all over the world. പക്ഷെ മലയാളികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ മലയാളികൾക്ക് ഏത് ലാംഗ്വേജും ഏത് ആക്സെൻറ്റിലും വേണ്ടി നമുക്ക് പ്രാക്ടീസ് ചെയ്ത് സംസാരിക്കാൻ പറ്റും. പക്ഷേ വേറൊരു ലാംഗ്വേജുകാർക്കും എത്ര പ്രാക്ടീസ് ചെയ്താലും അവർക്കൊരു ഒത്തൻറ്റിസിറ്റി കിട്ടത്തില്ല നമ്മുടെ ലാംഗ്വേജിൽ. ഒരു മനസ്സിലായില്ലേ? അവർക്ക് സംസാരിക്കാൻ പറ്റുമായിരിക്കും കുറേ വർഷമായിട്ടൊക്കെ നിന്ന്, അല്ലെങ്കിൽ ജനിച്ചതൊക്കെ ഇവിടെ ആയിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ആക്സെൻ്റൊക്കെ കിട്ടിയെന്ന് വരാം മലയാളത്തിൽ. അല്ലെന്നുണ്ടെങ്കിൽ മലയാളം ആക്സെൻറ്റ് കിട്ടുക അല്ലെങ്കിൽ പ്രൊനൗൺസിയേഷൻ, നമ്മുടെ പ്രധാനപ്പെട്ട വാക്കുകളുണ്ട് ടാ, ഛ, ഈ വാക്കുകളൊക്കെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുകളാണ് മറ്റുള്ള സ്റ്റേറ്റിലുള്ള അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജ് സംസാരിക്കുന്ന ആൾക്കാർക്ക്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അത് എനിക്ക് മനസ്സിലായില്ല എന്താണ് ജാൻവി കപൂർ പറയുന്നത്. ഈ ഇടയ്ക്ക് വേറൊരു സിനിമ, അഹാന കൃഷ്ണ ഒരു മൂവി ഇറങ്ങിയില്ലായിരുന്നു. അതിനകത്ത് അവൾക്ക് എന്തോ ഒരു വേറൊരു അവളും ഡബ്, അവളല്ല ഡബ് ചെയ്തേക്കുന്നത്. ആ ഡബ് ചെയ്യാൻ അവൾക്ക് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അവളുടെ പ്രൊമോഷനൊന്നും പോവായിരുന്നു, വലിയ സീനൊക്കെ ആയത്. അത് അഹാനയുടെയും പ്രശ്നമല്ല, അത് മൂവി അതിൻ്റെ അണിയറ പ്രവർത്തകരുടെ പ്രശ്നമാണ്. ഡബ് ചെയ്ത് കൊളവാക്കി കളഞ്ഞു. അങ്ങനെ ഒരു പ്രശ്നമാണ് മലയാളത്തിൽ തന്നെ ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു ലാംഗ്വേജിൽ നിന്നല്ല മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് ഒരാൾ വന്ന് മലയാളം ട്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ട്രോളേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷെ മലയാളികളല്ലേ, നമുക്ക് എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം മലയാളികൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓപ്പണായിട്ടെല്ലാം സംസാരിക്കുന്നത്, നമ്മളൊന്നും ഹൈഡ് ചെയ്ത് വെക്കാറില്ല. അതൊരു വലിയ പോസിറ്റീവാണ്. മേ ബി എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ, ഇത് ഡബ് ചെയ്തിട്ടെന്ന് കേട്ട സമയത്ത് ഇത് ഈ ഡയറക്ടേഴ്സിന് അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത് അണിയറ പ്രവർത്തകർക്ക് അറിയത്തില്ലായിരുന്നു അത് കറക്റ്റായിട്ടല്ല പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന്. ഇതിൽ കുറച്ചുകൂടി പ്രാക്ടീസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അത്രയൊക്കെ സംസാരിക്കാൻ പറ്റും. കുറച്ചുകൂടി പുഷൊക്കെ കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ എന്തൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്യാൻ പറ്റുമായിരുന്നായിരിക്കും. ഞാൻ വിചാരിച്ചാണ് ഇത് ഓക്കെ ആയിരിക്കാം എന്ന് വിചാരിച്ചായിരിക്കും. എനിക്കിനി പിന്നോട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല, അതിനെപ്പറ്റി ഒരു സംസാരിക്കണ്ട. പക്ഷെ അതിനകത്തൊരു പാട്ടുണ്ടല്ലോ, പരദേശി എന്ന് പറഞ്ഞിട്ട്. ആ AR റഹ്മാൻ്റെ മ്യൂസിക്, ആ ഒരു വിഷ്വൽ, അത് കേരളത്തിലാണെന്ന് തോന്നുന്നു എല്ലാം ഷൂട്ട് ചെയ്തേക്കുന്ന ആ പാട്ട് മൊത്തം എന്നാ അടിപൊളി പാട്ട്, എന്നാ സുഖം. ഞാനിപ്പോൾ ഒരു 2-3 വീക്സ് ആയിട്ട് കണ്ടിന്യൂസ്ലി ഞാനത് കേട്ട് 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 ഇങ്ങനെ ഇരിക്കും. അത്രയും നല്ല വരികൾ, നല്ല അർത്ഥവത്തുള്ള വരികൾ, ട്യൂണ്, ഒരുപാട് പേര് പറയുന്നത് പുതുവെള്ളമഴിയുടെയൊക്കെ കോപ്പിയാണെന്ന്. ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കും. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളിത് ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എത്രത്തോളം പാട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പുതിയ പുതിയ രാഗങ്ങളിലൊക്കെ ഓരോരോ പാട്ടുകൾ ഉണ്ടായിക്കൊണ്ട് അതപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിരിക്കും. അത്രയൊക്കെ ഒന്ന് പ്രതീക്ഷിച്ചാൽ മതി. ഇത്രയൊക്കെ പാട്ടുകൾ വന്നിട്ട് പാട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അത്രയും കണക്റ്റഡ് അല്ലല്ലോ. ഒരു പാട്ട് പോലെ തന്നെ മറ്റൊരു പാട്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. സെയിം വരികൾ, സെയിം വാക്കുകൾ, സെയിം അർത്ഥങ്ങളൊക്കെ വരുന്ന, അല്ലെങ്കിൽ ട്യൂണ് മാത്രം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ബീറ്റോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊണ്ട് മാറ്റങ്ങൾ കൊടുത്ത് കൊടുത്ത് കൊടുത്തല്ലേ ഓരോരോ പാട്ടുകൾ ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടായിക്കൊണ്ട് വരുന്നത്. അതൊക്കെ ടാലൻ്റ് അല്ലേ? അങ്ങനെ കണ്ണും പൂട്ടി ഇങ്ങനെ അയ്യോ കോപ്പി, അയ്യോ അത് ശരിയായില്ല എന്നൊക്കെ പറയുന്നത്, അയ്യോ അവരെ പ്രൊനൗൺസ് ചെയ്തത് കറക്റ്റായില്ല എന്നൊക്കെ പറയുന്നത് വെച്ചാൽ ചിലർക്കത് നന്നായിട്ട് തോന്നും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കതൊട്ടും പെട്ടെന്ന് കയറി ക്രിട്ടിസൈസ് ചെയ്യുന്നതോ ഒന്നും എനിക്കത് അങ്ങോട്ട് പിടിക്കുന്ന ഒരു കാര്യമല്ല. അത് വിട്. പിന്നെ എന്താണ് പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ? നമ്മൾ കുറേ 5 മിനിറ്റൊക്കെ ആയി, കുഴപ്പമില്ല. നമുക്ക് അവിടെ എത്തുന്നുണ്ട് സംസാരിക്കാം എന്തെങ്കിലുമൊക്കെ. കാരണം വെച്ചാൽ എനിക്കൊന്നുമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊക്കെ പോവാന്ന്. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങളായിട്ടൊന്നുമില്ല. ഒരു സങ്കട വാർത്ത ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു അനിയൻ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി കഴിഞ്ഞ ആഴ്ച, ഒന്ന് രണ്ടാഴ്ചയായി. മാവേലിക്കരയാണ്. അവിടെ ഒരു പാലം പണി, ഈ വലിയ വാർത്തയിലൊക്കെ ഉണ്ട്, 24-ലൊക്കെ ന്യൂസിലുണ്ടായിരുന്നു. പാലം പണിയായിരുന്നു, പാലം പൊളിഞ്ഞു വീണു. അവന് വേണ്ടി ഒരു കൂടെ ജോലി ചെയ്ത ഒരു പയ്യനും മരിച്ചുപോയി. അത് വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. നമ്മുടെ കൂടെ നമ്മൾ കളിച്ചു വളർന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂടെയൊക്കെ നമ്മൾ കണ്ടു വളർന്ന നമ്മുടെ സഹോദരന്മാരൊക്കെ 24 വയസ്സേ ഉള്ളായിരുന്നു. ജീവിതം പോലും തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അപ്പം അതിന് മുമ്പ് ദൈവം തമ്പുരാൻ വിളിച്ചു. ദൈവം തമ്പുരാൻ വിളിച്ചാൽ പിന്നെ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവൻ ഞങ്ങളെ വിട്ടുപോയി. ഓക്കെ, നമുക്ക് എല്ലാവർക്കും പോകേണ്ടടുത്തോട്ട് തന്നെ അവൻ പോയേക്കുന്നില്ലേ, നാളെ നമ്മളെല്ലാവരും പോകണമല്ലോ അല്ലേ? അങ്ങനെയൊക്കെ സമാധാനിക്കുക. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യുമ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. ബൈബിളിൽ നമ്മുടെ പറയുന്നുണ്ട്, ഒരു രണ്ട് സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന പേരൊക്കെ അറിയത്തില്ല, അവരൊന്ന് പറയുന്നുണ്ട്, രണ്ട് പെൺകുട്ടികൾ, ഞങ്ങളുടെ ബ്രദർ മരിച്ചുപോയി ലാസറസ് എന്ന് പറയും. അപ്പം ജീസസ് ക്രൈസ്റ്റ് പറയും, എവിടെ അവനിപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ പറയും, അവനെ കല്ലറയിൽ അടക്കം ചെയ്ത് കഴിഞ്ഞു. അപ്പം ജീസസ് ക്രൈസ്റ്റ് പറയും, ആ കല്ലെടുത്ത് മാറ്റാൻ വേണ്ടി പറയും. അപ്പം അവർ രണ്ട് പെൺകുട്ടികൾ പറയും, ആ സഹോദരൻ്റെ സിസ്റ്റർ ലൈക്ക് സഹോദരൻ പറയും, അയ്യോ 2-3 ദിവസമായി മരിച്ചിട്ട് ഇപ്പം തുറന്നു കഴിഞ്ഞാൽ സ്മെല്ലാവും ഇരിക്കുന്നത്. അപ്പം ജീസസ് ക്രൈസ്റ്റ് പറയും, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ഭുതം കാണും എന്ന് പറയുന്നുണ്ട്. അത് ലാസ്റ്റ് ജീസസ്, എനിക്കിപ്പോൾ രോമാഞ്ചം വരും പറയുമ്പോൾ, എനിക്കത് പറയാൻ പറ്റുന്നില്ലെന്ന് ഉള്ളൂ. നമ്മളത് വായിക്കുമ്പോൾ കുറച്ച് നല്ല ഫീലിംഗാണ്. ജീസസ് ക്രൈസ്റ്റ് കമാൻഡ് ചെയ്യും, ലാസറസ് കം ഔട്ട് എന്ന് പറഞ്ഞൊരു കമാൻഡ് ചെയ്യും. അപ്പം ലാസറസ് അത് ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെ. അപ്പം അത് നമ്മുടെ അദ്ദേഹം പറയാൻ കാരണം വെച്ചാൽ ഈ ഒരു ഇൻസിഡൻറ്റ് വെച്ച് ആണ് നമ്മൾ പറയുന്നത്. ജീസസ് ക്രൈസ്റ്റ് ഒക്കെ ഉണ്ടായ സമയത്തൊക്കെ ഇതൊക്കെ നടന്നു. നമ്മൾ ഒക്കെ എല്ലാം കണ്ടു വിശ്വസിച്ച് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. നമ്മളൊക്കെ മനുഷ്യരായി പോയില്ലേ. ഓക്കെ, അപ്പം എന്താണ് പിന്നെ വേറെ വിശേഷങ്ങൾ? ഇനി ഒരു 5 മിനിറ്റോടെ യാത്രയും കൂടെ ഉണ്ട്. പിന്നെന്താണ്, റൂമിൽ ചെല്ലണം, ഒരു ചായ ഇട്ട് കുടിക്കണം, വീട്ടിൽ വിളിക്കണം. ഇന്നലെ ഓഫായിരുന്നു, ഇന്നലെ വിളിക്കാൻ പറ്റി. ഇന്നലെ ഒരു വ്ലോഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്ത് വ്ലോഗ് ചെയ്യാൻ, പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല ജീവിതത്തിൽ. ഭയങ്കര സ്ട്രെസ്സായിട്ട് കുറച്ചധികം നാളുകളായിട്ട് ഇങ്ങനെ ഇരിക്കുക. അതുകൊണ്ടാണ് കോണ്ടൻസ് ഒന്നും കിട്ടാതിരുന്നിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. But I couldn't do it. But I don't know, there were so many reasons. Just leave it. I thought ഇന്ന് എന്തായാലും ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കണം, സംസാരിച്ചുകൊണ്ട് എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ച് വ്ളോഗ് എടുക്കുക. അപ്പം ഞാൻ ഇന്നലെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് കണ്ടു. അപ്പം ഒരാൾ പറയുന്നുണ്ട്, ഒരാൾ ഇൻ്റർവ്യൂവിൽ ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ആ ചോദ്യത്തിന് ഉത്തരം പറയാണ്, നമ്മളിപ്പം എല്ലാം കിട്ടിയിട്ട് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ കോണ്ടന്റ് എല്ലാം സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം, നിങ്ങൾ എടുക്കാന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല. മനസ്സിലായി? നിങ്ങളിപ്പം യൂട്യൂബിലൊക്കെ കാണുന്ന ആൾക്കാരുടെ വീഡിയോസ് എന്ന് പറയുന്നത് അവർ കുറേ വർഷങ്ങളായിട്ട് അവർ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവർക്ക് ഏൺ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് വലിയ ക്യാമറയും അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ വെച്ച് വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നത്. ഇന്ന് നമുക്ക് പെട്ടെന്ന് എടുത്ത് കാല് വെക്കുന്നവർക്ക് എല്ലാ ഫെസിലിറ്റീസിലും അതൊരു ബിസിനസ്സായിട്ടല്ലെങ്കിൽ അതൊരു ഏണിംഗ് ആയിട്ട് അത് വെച്ചുകൊണ്ടൊരു ജോലിയായിട്ട് കണ്ടു തുടങ്ങുന്നവർ അങ്ങനെ തുടങ്ങാം, കുഴപ്പമില്ല. പൈസ ഒക്കെ മുടക്കി ക്യാമറയൊക്കെ മേടിച്ച് സ്വന്തമായിട്ട് PR-ലൊക്കെ വെച്ച് അങ്ങനെ ചെയ്യുന്നവർ ചെയ്യാം. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ഒന്ന് ഒന്ന് എന്താണ് ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു നാളെ സമയത്ത് നമുക്ക് കാണാനൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഇതൊന്നും ചെയ്യുന്ന ആവശ്യമില്ല. ആൾക്കാർക്ക് സാധാരണയായിട്ട് നാച്ചുറലായിട്ടിരിക്കുന്ന വീഡിയോസും ഇതൊക്കെയാണ് ഇഷ്ടം. ഞാൻ ചെയ്യുന്ന കൊണ്ട് എനിക്കത് തന്നെ ഇഷ്ടം. എനിക്കിങ്ങനെ നല്ല രീതിയിൽ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നാളെ ഒരു സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, കുറച്ചുകൂടി ക്വാളിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് അത് ചെയ്യും. ഇപ്പോൾ എനിക്കിങ്ങനെ ചെയ്യാൻ അവസരമുള്ളത് കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഇതിനു വേണ്ടിയിട്ട് മാറ്റിയുള്ള സമയമൊന്നും നമ്മുടെ ഇല്ല. ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ സൗദിയിൽ. നമ്മൾ ഇത്ര മണിക്കൂർ ജോലി ചെയ്താലേ ഇത്ര മണിക്കൂർ ശമ്പളം നമുക്ക് കിട്ടത്തുള്ളൂ. ഓവർ ടൈം കൂടെ ചെയ്താലേ എത്ര പൈസ ശമ്പളം കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കാനുള്ള സമയമില്ല. ഈ കിട്ടുന്ന ഈ ബസ്സിലിരിക്കുന്ന സമയമാണ് നമ്മുടെ സമയം എന്ന് പറയുന്നത്.
അപ്പം ആ സമയങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ. നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്. കുറേ അധികം നാളുകളായിട്ട് ഞാൻ കുറേ വീഡിയോകൾ ഇടുന്നു. 1063 വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. നല്ലപോലെ വ്യൂവേഴ്സൊക്കെ ഉണ്ട്. 100-200 വ്യൂവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ആര് കാണാൻ പോകുന്നൊക്കെ വിചാരിച്ചാൽ വീഡിയോ ഇടുന്നത്. But still there so many people are supporting me, like watching and commenting and liking my videos and feeling so proud about myself. ഇത്രയും ഒരു ഡെവസ്റ്റേറ്റിംഗ് സിറ്റുവേഷനിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിന്, ഡിവസ്റ്റേറ്റിംഗ് വീഡിയോസാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. Actually not clear, sound will be not okay, ഇങ്ങനെയൊക്കെ പ്രോബ്ലംസ് ആയിരിക്കും ഉണ്ടാകുക. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ it's very like appreciable actually. വില്ലയിലെത്തി കേട്ടോ, വില്ലയിലെത്തി. ഒരു ടേണോട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ബസ് സ്റ്റോപ്പ് ഇറങ്ങും. ഇറങ്ങി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറും. റൂമിൽ ചില്ലൊരു ചായ ഇടുക, കുടിക്കുക, അതൊക്കെയാണ്. അപ്പം സംസാരിക്കണം ഇത്രയൊക്കെയാണ്. എന്തെങ്കിലും ഇനി എന്താണ് ഒന്നും ശരി എന്നാൽ വെച്ചോ വെച്ചോ. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ ബൈ ബൈ പറയാം കേട്ടോ. ഇനി ഒരു ദിവസം കാണുന്നത് വരെ എപ്പോഴെങ്കിലും കാണാം. അതുവരേക്കും bye bye, see you, see in my next vlog. Bye bye. എപ്പോഴും പറയുന്നു, do what you love, love what you do. Bye bye.